നമസ്കാരം. FAME 2 SUBSIDY 2024 March 31-ന് അവസാനിക്കുമോ? അതിനുശേഷം വണ്ടികൾക്കൊക്കെ വില കൂടുമോ എന്നൊക്കെ പലർക്കും സംശയമുണ്ട്. 2024 മാർച്ച് 13-ന്, അതായത് ഇന്നലെയാണ് ഇതിനെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ ഗവൺമെന്റ് ഗസറ്റിൽ വന്നിരിക്കുന്നത്. ഗസറ്റിൽ വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം FAME 2 SUBSIDY നീട്ടിയിരിക്കുന്നത് 4 മാസത്തേക്കാണ്. അതായത് 2024 ഏപ്രിൽ 1 മുതൽ ജൂലൈ 31 വരെയാണ്. അതിനായി ഗവൺമെന്റ് മാറ്റിവെച്ചിരിക്കുന്നത് 500 കോടി രൂപയാണ്. പക്ഷേ സബ്സിഡിക്കായി ഈ 500 കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നത് ടൂ വീലറുകൾക്കും ത്രീ വീലറുകൾക്കും മാത്രമാണ്. ഈ 500 കോടിയിൽ 333 കോടി 39 ലക്ഷം രൂപ ടൂ വീലറുകൾക്കും ബാക്കി വരുന്ന തുക ത്രീ വീലറുകൾക്കുമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. FAME 2 SUBSIDY നീട്ടിവെച്ചിരിക്കുന്നത് മാക്സിമം 4 മാസത്തേക്കാണ്. അതായത് സബ്സിഡി ഈ പറഞ്ഞ വണ്ടികൾക്കെല്ലാം നൽകി 500 കോടി രൂപ എപ്പോൾ അവസാനിക്കുന്നുവോ അതുവരെ മാത്രമായിരിക്കും. മാത്രമല്ല സബ്സിഡി നന്നായി കുറച്ചിട്ടുമുണ്ട്. ടൂ വീലറുകൾക്കായാലും ത്രീ വീലറുകൾക്കായാലും 1 കിലോ വാട്ട് അവർ ബാറ്ററിക്ക് 5000 രൂപ മാത്രമാണ് ഈ 4 മാസ കാലയളവിൽ സബ്സിഡി നൽകുന്നത്. ടൂ വീലറുകൾക്ക് 2 കിലോ വാട്ട് അവർ ബാറ്ററിക്ക് മാക്സിമം 10,000 രൂപ വരെയാണ് സബ്സിഡി. അതായത് ബാറ്ററി 4 കിലോ വാട്ട് അവർ ഉണ്ടായാലും സബ്സിഡി 10,000 രൂപ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നർത്ഥം. അതേപോലെ ത്രീ വീലറുകളുടെ മാക്സിമം സബ്സിഡി 50,000 രൂപയുമാണ്. ഒരുവിധം ഓട്ടോറിക്ഷകൾക്കെല്ലാം 10 കിലോ വാട്ട് അവറാണ് ബാറ്ററി ഉള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് 1 കിലോ വാട്ട് അവറിന് 5000 രൂപ വെച്ച് 10 കിലോ വാട്ട് അവറിന് 50,000 രൂപ സബ്സിഡി ലഭിക്കും. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സബ്സിഡി കുറഞ്ഞ സ്ഥിതിക്ക് അടുത്ത 4 മാസത്തിനിടെ 2 ഘട്ടങ്ങളായിട്ട് ഈ പറഞ്ഞ കാറ്റഗറിയിൽപ്പെടുന്ന വണ്ടികൾക്കെല്ലാം വില കൂടുമെന്നർത്ഥം. ആദ്യഘട്ടം വില കൂടാൻ പോകുന്നത് ഏപ്രിൽ ആദ്യം മുതൽക്കാണ്. കാരണം നിലവിൽ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മാക്സിമം സബ്സിഡി 22,500 രൂപയാണ്. അതാണ് ഏപ്രിൽ മുതൽ 10,000 കുറയുന്നത്. എന്ന് വച്ചാൽ ഏകദേശം 12,500 രൂപയ്ക്കടുത്ത് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ വില കൂടുമെന്നർത്ഥം. 4 മാസം വരെ, അതായത് ഏപ്രിൽ മുതൽ ജൂലൈ വരെയാണ് FAME 2 SUBSIDY EXTEND ചെയ്തതെങ്കിലും രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഒരുപക്ഷെ ആ 500 കോടി രൂപ സബ്സിഡി കൊടുത്ത് തീർന്നു പോയേക്കാം. അപ്പോൾ പിന്നെ ആ 10,000 രൂപയും ഇല്ലാതാവും. അങ്ങനെ വരുമ്പോൾ വീണ്ടും ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്ക് ഏകദേശം 10,000 രൂപയ്ക്കടുത്ത് വർദ്ധിക്കും. അതാണ് ഞാൻ പറഞ്ഞ രണ്ടാം ഘട്ടം. ഇതേ രീതിയിൽ തന്നെ ഓട്ടോറിക്ഷകൾക്കും ആ വണ്ടിയുടെ വിലയ്ക്കനുസരിച്ച് 2 ഘട്ടങ്ങളിലായി വിലവർധന ഉണ്ടാവും. FAME 2 സബ്സിഡിക്ക് ശേഷം FAME 3 SUBSIDY പ്രാബല്യത്തിൽ വരുമെന്ന് ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമൻ ബഡ്ജറ്റിൽ അവതരിപ്പിച്ചിരുന്നെങ്കിലും അതിനെക്കുറിച്ച് ഇനി കൂടുതൽ വ്യക്തത ലഭിക്കണമെങ്കിൽ ഇലക്ഷൻ കഴിയേണ്ടി വരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇലക്ട്രിക് ടൂ വീലറും ഇലക്ട്രിക് ത്രീ വീലറും വാങ്ങിക്കണമെന്ന് നിർബന്ധമുള്ളവർ ഈ മാസം തന്നെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ മാസം വണ്ടി ബുക്ക് ചെയ്ത് അടുത്ത മാസമാണ് നിങ്ങളുടെ വണ്ടിയുടെ ഡെലിവറി എങ്കിൽ ഈ മാസം ബുക്ക് ചെയ്യുന്ന സമയത്തുള്ള വണ്ടിയുടെ അതേ വില തന്നെയായിരിക്കും അടുത്ത മാസം ഡെലിവറി എടുക്കുമ്പോൾ ഉണ്ടാവുക എന്ന് ഉറപ്പുവരുത്തുക. കാരണം വണ്ടി ബുക്ക് ചെയ്യുന്ന സമയത്ത് അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ നമ്മൾ ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്, അത് പലരും വായിക്കാറില്ല. അതായത് നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് എത്രയാണോ വണ്ടിയുടെ വില, ആ വിലയാണ് നിങ്ങൾ നൽകേണ്ടതെന്ന്. അവിടെ ബുക്കിംഗ് ഡേറ്റിന് യാതൊരു വിലയുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.